No, this fellow is a rascal.
തുണിക്കടയിലേക്ക് ഞാൻ പറയുകയാണ് ശ്രീ ഫസൽ Gafoor, ഞാൻ പറയുകയാണ്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
What is he talking? Are we sitting here just like that listening to this show? Ask this fool to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ.
Ask him to get out.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിക്കുന്നുണ്ട്.
ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് ഇതൊരു തുണി അഴിച്ചിട്ട് നടത്തുന്ന ഈ അല്പവസ്ത്രധാരികളുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് ഇതിനെ ആദ്യം വിശദീകരിക്കുന്നത്.
ഇതിപ്പോ കുറച്ച് കൈവിട്ടു പോയി എന്ന ബോധ്യം എല്ലാവർക്കും, എല്ലാ പാനലിസ്റ്റുകൾക്കും ഉണ്ടാകും എന്ന് ഞാനും വിചാരിക്കുന്നു.
നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോകുന്നതെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കുന്നത്.
18-ാം തീയതി പ്രദർശനം പൂർത്തിയാക്കിയ ഒരു ചിത്രം വിപണിയിലേക്കാണ് എത്തുന്നത്. ആ വിപണിയിലേക്ക് എത്തുന്ന സിനിമ, വിപണിയിലേക്ക് എത്തേണ്ട സിനിമ ഇതുവരെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമായി ഉന്നയിക്കുന്നത് ആ പേരൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്.
ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
ഇപ്പുറത്ത് ഒരു വ്യായാമ മുറ, അതിനെ തന്നെ അടച്ചാക്ഷേപിക്കുകയാണ്. അതിങ്ങനെ ആഭാസമാണ്, അത് മേനിയടക്ക് പ്രദർശിപ്പിക്കാനുള്ള മാർഗമാണ്, വിദ്യാർത്ഥികളെ ആ രീതിയിൽ അവതരിപ്പിക്കാനുള്ളൊരു രീതിയാണ്, അതിന് പിന്നിലുള്ളത് മറ്റു ചില അജണ്ടകളാണ് എന്ന നിലയ്ക്കൊക്കെ.
പരമ കഷ്ടം.
അതായത് എന്ത് പുതിയ ആശയം മുന്നോട്ട് വെക്കണമെങ്കിലും, എന്ത് പുതിയ കലാരൂപം മുന്നോട്ട് വെക്കണമെങ്കിലും ആരെയൊക്കെയാണ് സമൂഹം തൃപ്തിപ്പെടുത്തേണ്ടത്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
Why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയ പോരല്ലോ, കുറച്ച് നമ്മളുടെ ഹിന്ദു മതവിശ്വാസികൾക്കും കുരുകളൊക്കെ പൊട്ടട്ടെന്നേ. അതാണ് ഇപ്പൊ നാട്ടുകാർ ചിന്തിക്കുന്നത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
പണ്ട് കാലത്ത് ഇവിടെ ഏത് പോലെയാണോ ഈ ഹിന്ദു മത വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശന വിധേയമാക്കിക്കൊണ്ട് സിനിമകളൊക്കെ വന്നിരുന്നത്, നിർമാല്യം പോലെയുള്ള മൂവികളൊക്കെ ഇവിടെ വന്നിരുന്നത്, ആ കാലത്ത് നിന്ന് മാറിയിട്ട് ഇന്ന് ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിടുമ്പോൾ അത് ഒരു ഹൈന്ദവ ഒരു പുരാണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ തടയുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്.
ശരിയാ.
അതിനാരാണ് വഴിവെക്കുന്നതെന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, സൂംബയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്തതിനുള്ള തെളിവ് ചരിത്രത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത് മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ പോലും കിട്ടില്ല. മുഹമ്മദ് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാല് കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തി കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലെവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന, ഞാനൊന്ന് മുഴുവനാക്കാം.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
അതെനിക്കിഷ്ടമില്ല.
ആരിഫ്, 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 നിങ്ങൾക്ക് മതത്തിന്റെ കാര്യങ്ങൾ
യെസ്,
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട്
നിങ്ങളെതിരെ അഭിപ്രായം പറയണ്ട.
അല്ല, അങ്ങേക്ക്
നിങ്ങൾക്ക് തുള്ളാം. ഓക്കെ, ഞാനത് മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം.
നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞേ.
അപ്പൊ
ഒരു സമുദായത്തെയോ
അല്ല,
ഇവിടെ ഇസ്ലാമിക്
ഒരു
നിൽക്കത്തെ അങ്ങനെ മുഴുവനാക്കണ്ട,
ഗോൾഡൻ ഏജ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ തള്ളാറുണ്ട്.
വിശ്വാസത്തെയോ
മുഴുവനാക്കാൻ പറ്റൂല, മുഴുവനാക്കാൻ
സത്യത്തിൽ അതിനിവിടെ
അല്ല, ഒരു
പറ്റൂല.
സംഭവിച്ചെന്താന്ന്
സമുദായ
ഇടയ്ക്കേറി സംസാരിക്കരുത്.
നിങ്ങൾ
കഴിഞ്ഞാൽ ഗസാലി ഇമാമിനെ
വിശ്വാസത്തെയോ
ഒരു മതത്തെ മാത്രം
പോലെയുള്ള ആളുകൾ വന്നിട്ട് അതിനെ
അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ്
ആക്ഷേപിക്കുന്നു, എല്ലാവരെ പറ്റിയും സംസാരിക്കട്ടെ,
കുഴിച്ചു മൂടുകയാണ് ചെയ്തത്.
നടത്തരുത്.
അപ്പൊ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
എല്ലാവരെ പറ്റിയും സംസാരിക്കൂ. അല്ലല്ലല്ല, അതൊരു മതത്തിന്, ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ സൂമ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് യു വിത്ഡ്രോ,
ഇത്
ഡാടാ മോനെ അടങ്ങ്.
പറ്റൂല.
പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അതായത് you withdraw, you
ഇത് ഇത് ഡെമോക്രസിയെ കുറിച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
You withdraw those words.
പറയുന്നു,
Shri
You withdraw those words.
അതുപോലെ
Arif Hussain Theruvath,
Hey, no democracy.
തന്നെ വളരെ വലിയ ആശയങ്ങളൊക്കെ ഇവിടെ എടുത്തു
അതിനോടൊപ്പം ശരി ശരി മനസ്സിലായി.
ഒരു പറ്റൂല മാധു.
വെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു തട്ടിപ്പാണ്.
ഒരു നിമിഷം ശ്രീ ഫസൽ ഗഫൂർ,
കാരണം എന്താന്ന് പറഞ്ഞാൽ
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
അങ്ങയുടെ ആദ്യത്തെ സെന്റൻസിലെ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. കോയാസ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ് അങ്ങ് പറഞ്ഞു തുടങ്ങിയത്. ഒരു മതത്തെയും ഒരു വിശ്വാസത്തിലെയും അതിൽ ഉൾപ്പെടുന്ന ആളുകളെയും അങ്ങനെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട്
വിശ്വാസികളെ മൊത്തമല്ല ഞാൻ പറഞ്ഞത്, ഈ വ്രണം പൊട്ടുന്ന ആളുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, പക്ഷേ
ഓക്കെ,
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ.
പിന്നീട് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്.
നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് സംഘികൾ,
അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് അല്ലേ?
അതാ പറഞ്ഞത്, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല.
ആ ഓക്കെ. അപ്പൊ ആ നിലയ്ക്ക് അല്ലല്ല, ആ നിലയ്ക്ക് ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല. ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഞാൻ അങ്ങയോട് വളരെ അതായത് അങ്ങ് ഇത്തരം ഈ സാമുദായിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള സാമുദായിക താല്പര്യങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്നു എന്ന നിലയ്ക്ക് അങ്ങേ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ അങ്ങേ വളരെ ബഹുമാനപൂർവ്വം ചർച്ചയിലേക്ക് വിളിച്ചത്. പക്ഷേ ഹിന്ദുക്കളെ ആരും സംഘികളെന്ന് വിളിക്കുന്നില്ല,
എന്തോ എങ്ങനെ?
മുസ്ലിംസിനെ ആരും കോയ എന്ന് വിളിക്കുന്നില്ല. അങ്ങനെ വിളിക്കുക, അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുക, ആ നിലയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാഴ്ചപ്പാടാണ്.
അല്ല, നമ്മളിവിടെ കുരു പൊട്ടുന്ന ആളുകളെ കുറിച്ച്, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ച് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ചുരുങ്ങിയതും ശുഷ്കമായതുമായ മറ്റുള്ളവരോട് ബഹുമാനമില്ലാത്തതുമായ കാഴ്ചപ്പാടാണ്.
വ്രണം പൊട്ടുന്ന
ഉപേക്ഷിക്കണം. വളരെ ആരോഗ്യകരമായ ചർച്ചയാണെങ്കിൽ എനിക്ക് സന്തോഷം.
വ്രണം, യെസ്,
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ദയയും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ നമ്മൾ അങ്ങനെ തന്നെ വിളിക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ കണ്ടത് ഒരു പച്ചയായ തട്ടിപ്പ് ശ്രമമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
നല്ല ഉശിര് അല്ലേ?
അതായത് ഇവിടെ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് ഇതൊരു തുണി അഴിച്ചിട്ട് നടത്തുന്ന ഈ അല്പവസ്ത്രധാരികളുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് ഇതിനെ ആദ്യം വിശദീകരിക്കുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പം.
അത് കഴിഞ്ഞിട്ട് ഫൈസി ഇവിടെ പറഞ്ഞ എന്താണ്, ഇതൊരു ആഭാസമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏറിലാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഇത് ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തില്ല, പഠനമുണ്ടായില്ല എന്നാണൊക്കെ പറയുന്നത്.
ആഹാ, അത് ശരി.
ഒരു ഡാൻസ് ഫിറ്റ്നസ് മോഡൽസ് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് എയറോബിക് എക്സസൈസ് എന്നുള്ള രീതിയിൽ അതിന്റെ ഗുണങ്ങൾ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ മുന്നേ വന്നിട്ടുള്ളതാണ്. അതിനി ഓരോ സ്കൂളിലും നടത്തിയിട്ട് പഠനം വേണം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അല്ല ഇതിന്റെ രീതി എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം നല്ലതാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
തെളിവുണ്ടോ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള തെറ്റായ പൊള്ളയായ ഇത്തരത്തിലുള്ള വാദങ്ങൾ അത് പിടിക്കപ്പെടുമെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രക്ഷപ്പെടാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകളെക്കുറിച്ച് പറയുന്നത്.
വളരെ കറക്റ്റ്.
ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? സ്ത്രീകളിൽ നിങ്ങളത് നടത്തുന്നു, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു.
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാനാണ് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടോ?
ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ.
ഇല്ല.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
അപ്പൊ നിങ്ങൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന നിങ്ങളൊന്ന്
ആരിഫ് എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയാതെ, തോന്നിയാസമാണ് വിളിച്ചു
ശരി ശരി ശരി
ഇടപെടാതിരിക്കും.
പറയുന്നത്.
ശരി ശരി
ഓക്കെ.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
ശ്രീ arifhussain, ഞാനൊന്ന് ഇടപെടുകയാണ്. ഒറ്റ മിനിറ്റ്.
മാത്രമല്ല സർക്കംസെഷൻ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് നടത്തുന്നത്.
ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇങ്ങനെയാണ് സംസാരിക്കണം.
ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
Madhu, you have to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുളിങ്കരയിലേക്ക് ഞാൻ പറയുകയാണ് ശ്രീ ഫസൽ Gafoor, ഞാൻ പറയുകയാണ്.
No, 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 this fellow is a rascal. What is he talking? Are we sitting here just like that listening to this?
എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
Ask the school to get out.
ഞാൻ പറയട്ടെ
കച്ചവടക്കാരനല്ല, it's very nice fellow.
ആണല്ലോ.
Ask them to get out.
ഇത് ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ മര്യാദയാണ് ഇവിടെ.
ഇത് ഈ ചർച്ച നടത്തുന്നത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല അങ്ങയോട് ചോദിച്ചത്.
നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
ഞാൻ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരം തീവ്രമായ നിലപാടുകൾ, ഇത്രയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഗ്രൂപ്പുകളെ കുറിച്ചാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. അങ്ങ് പറഞ്ഞതിലേറെയും വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്.
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
അങ്ങ് തുടക്കം മുതൽ ഉപയോഗിച്ച വാക്കുകളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ വളരെ തെറ്റായ തരത്തിലുള്ള ഉദ്ദേശങ്ങളും കൂടിയുണ്ടെന്ന് ശ്രീ ഫസൽ ഗഫൂർ വ്യക്തമാക്കുകയും ചെയ്തു.
പറഞ്ഞുതരാം.
അതൊന്ന് അതിലൊരു ക്ലാരിറ്റി വരുത്താനുള്ള ഒരു അവസരമാണ് ഇത്. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്.
ഓക്കെ,
തരാം തരാം.
ഇത് മതത്തിന്റെ വിഷയം തന്നെയാണ്. ഇത് സമസ്തയുടെ വേദിയിൽ നിന്ന് പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്നും ഇറക്കി വിട്ടതും അന്നും അവർ സമസ്തയുടെ നേതാക്കൾ പറഞ്ഞത് ഇത് മതം തന്നെയാണ് എന്നതാണ്. ഇവിടെ ഈ പറയുന്ന വിഷയം ആഭാസമാണ് എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ വിഷയം വെച്ചുകൊണ്ട് തന്നെയാണ്. അത് ഹയാ എന്ന് പറയുന്ന വിഷയമാണ് അവിടെ കടന്നു വരിക.
ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തിൽ.
അല്ല, അങ്ങനെയാണ് എങ്കിൽ അങ്ങ് zoomba യെ കുറിച്ച് പറയണമായിരുന്നു.
അതിനെക്കുറിച്ചാണ് സമസ്തയുടെ നേതാവ് അവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
എങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസ പ്രകാരം അത് അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം അങ്ങ് അവരുടെ ഏറ്റവും പ്രധാന വിശ്വാസത്തെ പറ്റി, അവരുടെ പ്രവാചകനെ പറ്റി, അവരുടെ ആചാരങ്ങളെ പറ്റി ആ നിലയ്ക്ക് സംസാരിച്ചു പോകുന്നത് അത്തരത്തിലൊരു ഹിഡൻ അജണ്ടയുണ്ട് ഉള്ളത് കൊണ്ടാണ് എന്ന നിലയ്ക്ക് അവർക്ക് ആരോപണം ഉന്നയിക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞത്. കാരണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇത് ഒരു
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ.
ഇവിടെ വന്നിരുന്നിട്ട്
ചർച്ച നടത്തുന്നത് സമൂഹം മുന്നോട്ട് പോകാനാണ്, സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കാനല്ല.
വെറുപ്പുണ്ടാക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. പിടിക്കപ്പെടുന്ന സമയത്ത് ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത് തട്ടിപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു തട്ടിപ്പ് വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മൾ സമ്മതിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സമ്മതിക്കില്ല.
അത് കലക്കി.
ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല. അവരത് അഡ്രസ് ചെയ്യട്ടെ, അവരുടെ പ്രശ്നമാണത്.
കിട്ടിയല്ലോ.
എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് കൃത്യമായിട്ട് മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ആഭാസമെന്ന് വിളിച്ചത്. ആ മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ഈ പറയുന്ന അഴിഞ്ഞാട്ടമെന്ന് അവർക്ക് വിളിക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവാ?
അല്ല, അതിലൊന്നും ഇവിടെ തർക്കമില്ല. പക്ഷെ
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും വരെ എത്തിയെത്തുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്,
എന്താ കാരണം? കാരണം ജനാധിപത്യത്തെ കുറിച്ച് ഇവർ വാതോരാതെ സംസാരിക്കുമ്പോൾ എവിടെയാണ് ഈ പറയുന്ന സാധനത്തിൽ മര്യാദയിൽ പറയുന്ന ജനാധിപത്യം വരുന്നത്?
അല്ല, അതിൽ സ്വാഭാവിക വിമർശനം ഉണ്ടാകുമെന്നുള്ളത്.
നമ്മളോടാ കളി.
വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ഇത് അജണ്ടയാണ്. ഇത് വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അല്ലല്ല, ആ വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല. ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം
അല്ല, ഈ വിശ്വാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
ഓ സാർ ഒരു ജീനിയസ് തന്നെ.
ഭരണഘടന നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ് സാമൂഹിക ഉത്തരവാദിത്തമുള്ള മനുഷ്യരുടെ ഉത്തരവാദിത്തം.
ഈ വിശ്വാസം തന്നെയാണ് ഇവിടെ സ്റ്റേജിൽ കുട്ടിയെ അവിടെ ഇറക്കി വിട്ടത്. ഇതേ വിശ്വാസം തന്നെയാണ് സ്റ്റേജിൽ നിന്നും കുട്ടിയെ ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശ്രീ,
പറഞ്ഞിട്ടെന്തൊരു കാര്യം?
ഇതിപ്പോ കുറച്ച് കൈവിട്ടു പോയി എന്ന ബോധ്യം എല്ലാവർക്കും, എല്ലാ പാനലിസ്റ്റുകൾക്കും ഉണ്ടാകും എന്ന് ഞാനും വിചാരിക്കുന്നു. ആ തരത്തിൽ വ്രണപ്പെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കേണ്ടതുമാണ്, ചർച്ചയിലൂടെ പരിഹരിക്കേണ്ടതുമാണ്.
ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.